നമ്മുടെ കണ്ണൂർ കോഴിയിറച്ചി പ്രസാദമായിട്ട് കിട്ടുന്ന ഒരമ്പലമുണ്ട്. മാടായിക്കാവെന്നും ശ്രീ തിരുവാർക്കാട്ടുകാവെന്നും അറിയപ്പെടും.
ദൃശ്യ. ആ ദൃശ്യ അത്തം.
ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശത്രുസംഹാര പൂജയ്ക്കും അകപൂജയ്ക്കും ഇതേ പ്രസാദം തന്നെയാണ് കിട്ടാന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ശത്രുസംഹാര പൂജയാണ് കഴിപ്പിച്ചത്. ക്ഷേത്രത്തിനകത്തേറെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. അതിന് ശേഷമാണ് നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായത്. കുങ്കുമം, ഭസ്മം, ചന്ദനം, പിന്നെ തുളസി ചെക്കിപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന് പുറത്ത് തന്നെ ഇതുപോലെ ഇരുന്നിട്ടാണ് ഞാനും അനിയത്തിയും പ്രസാദമൊക്കെ കഴിച്ചിട്ടുണ്ടായത്. ഇതുപോലെ ഇലയിൽ ഒരു ഭാഗത്ത് ചിക്കനും മറ്റൊരു ഭാഗത്ത് ചെറുപയറുമാണ് ഉണ്ടായിരുന്നത്. ചെറിയ തേങ്ങാപ്പൂളുകളും ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. അതിലുപരി ആ ഒരു ആംബിയൻസിലിരുന്ന് കഴിക്കാനൊരു പ്രത്യേക സുഖമാണ്. ഇത് കൂടാതെ തന്നെ അവിലും ശർക്കര ഇട്ടിട്ടുള്ള ഒരു പ്രസാദമുണ്ട്. പിന്നെ ഒരു പായസം കൂടി ഇതിൽ വരുന്നുണ്ട്. അനിയത്തിക്ക് പ്രസാദം കൊടുത്തതിന് ശേഷം ഞാൻ പ്രസാദം കഴിച്ചു. അവിടുന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെയാണ് ഒരു തമാശ ഉണ്ടായത്. നമ്മൾ ടോക്കൺ എടുക്കാതെയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇവിടെ അന്നദാനം അന്നദാനം തന്നെയാണ്, ഫ്രീ ആണ് ഭക്ഷണം. പക്ഷെ നമ്മൾ ടോക്കൺ എടുക്കാത്തത് കൊണ്ട് നമ്മൾ വീണ്ടും പോയി ടോക്കൺ എടുത്ത് ക്യൂവിൽ നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഇവിടുത്തെ ഭക്ഷണവും നന്നായിട്ടുണ്ട്. ഒരു എല്ലാം ഒരു പോസിറ്റീവ് വൈബാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ അതിന് ശേഷം ശ്രീ വടുകുന്ദ ശിവക്ഷേത്രത്തിലേക്ക് പോയി. മാടായി പാറയിൽ തന്നെയുള്ള ഒരു അടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രമാണ്. അവിടുത്തെ ക്ഷേത്രക്കുളമാണിത്. ഇതാണ് പാറക്കുളം. ഇവിടെ മുതലൊക്കെ ഉണ്ടെന്നാണ് ഐതിഹ്യം. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ദേ ഇതുപോലെ ഞാൻ പെട്ടുപോയി ഗൈസ്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. എല്ലാവർക്കും അപ്പോൾ ബൈ.